ഇപ്പോൾ ലൈവിൽ നമ്മുടെ ജിന്റോ പൂജയോടും അതുപോലെ തന്നെ സിബിനോടും ചെന്ന് പറയുന്നുണ്ട്, എനിക്ക് പവർ ടീമിലേക്ക് കയറണം. അതായത് സിബിൻ പോകുന്ന ആ ഒരു വേക്കൻസിയിൽ എന്നെ നിങ്ങൾ പവർ ടീമിലേക്ക് കയറ്റണം എന്നാണ് നമ്മുടെ ജിന്റോ പറയുന്നത്. ഇവിടെ ആണെങ്കിൽ നമ്മുടെ പൂജയും സിബിനും ആകെ തകർന്ന് തരിപ്പണമായ കിളിയെല്ലാം പോയിരിക്കുവാണ്. ആകെ മൂട് പോയി ഇങ്ങനെ കിടക്കുന്ന കിടക്കുക എന്നിട്ടാണ് നമ്മൾ കാണിക്കുന്നത് രണ്ടുപേരും. അപ്പം അങ്ങനെ കിടക്കുന്ന രണ്ടുപേരുടെ അടുത്ത് ചെന്ന് പറയുന്ന നിങ്ങൾ, അതായത് ഈ പവർ ടീമിൽ നിന്ന് അയ്യോ എനിക്ക് എനിക്ക് പോകേണ്ടി വരുമല്ലോ എന്ന് പറഞ്ഞ് വേ വേദനിക്കുന്ന ഒരു മനുഷ്യൻ്റെ അടുത്ത് ചെന്ന് പറയുന്നു, നിങ്ങൾ പോകുന്ന ആ വേക്കൻസിയിൽ എന്നെ കയറ്റണേന്ന്. എങ്ങനെ ഇരിക്കുന്നു? അത് ജിന്റോയുടെ ഗെയിമാണ്, നമുക്ക് ജിന്റോ ഒന്നും പറയാൻ പറ്റൂല. പക്ഷേ ഇവിടെ ആണെങ്കിൽ സിബിൻ ആകെ തളർന്നു, ഇനി എനിക്ക് വയ്യ, എനിക്കിനി ഒന്നിനും വയ്യ എന്നും പറഞ്ഞ അവസ്ഥ ഇരിക്കുക. അപ്പം എല്ലാം മുറിവിലിട്ട് കുത്തുമെന്ന് പറ പറയുന്ന രീതിയിൽ ഒരു പരിപാടി ഇപ്പോൾ ജിന്റോ കാണിച്ചത്. ജിന്റോ പറയുന്നത് എനിക്ക് പവർ ടീമിൽ കയറണം. അവിടെ ആണെങ്കിൽ അവർ രണ്ടുപേരും ആണെങ്കിൽ കരച്ചിലിൻ്റെ മൂർധന്യ അവസ്ഥ വന്നിരിക്കുക. എന്തെങ്കിലും ഒരു കാര്യം കിട്ടാതെ ഇപ്പം കരയും എന്ന അവസ്ഥ ഇരിക്കുക. സിബിനൊക്കെ തകർന്നു തരിപ്പണായി കിടക്കുവാണ്. കാര്യം അത്രയും കിട്ടി, അതുകൊണ്ടാണ്. പിന്നെ അത് ചോദിച്ച് വാങ്ങിച്ചതുമാണ്, നമുക്കതൊന്നും പറയാൻ പറ്റില്ല. ചോദിച്ച് വാങ്ങിച്ചു, അത് അവർ ബിഗ് ബോസ് കൊടുത്തു. അപ്പോൾ ആ ഒരു അവസ്ഥ കിടക്കുന്ന ആളടുത്ത് പറയുന്നു എനിക്ക് നാളെ കയറണമെന്ന്. എന്തായാലും അവർ പറയുന്നു, സിബിൻ പറയുന്നു എനിക്ക് നിങ്ങളെ ഇഷ്ടമൊക്കെ തന്നെ, നമുക്ക് സംസാരിക്കാനെക്കുറിച്ച് എനിക്ക് ഇപ്പം പറയാനുള്ള മൂഡില്ല എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ജിന്റോ പറയുന്നത് എന്നെ കെട്ടണം, എന്നെ കെട്ടണം, എന്നെ കെട്ടണം, എന്നെ കെട്ടണം എന്ന് പറഞ്ഞിരിക്കുകയാണ്. എനിക്കറിയില്ല, എന്തായാലും കണ്ടു തന്നെ അറിയാം നാളെ ഇനി എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത്. ജിന്റോ എന്തായാലും പവർ ടീമിന് പുറകെ തന്നെയാണ്. എനിക്ക് പവർ ടീമിൽ കയറിയേ പറ്റൂ. നമുക്ക് നോക്കാം ഇനി ആരായിരിക്കും പവർ ടീമിൽ കയറാൻ പോകുന്നതെന്നും ജിന്റോ ഇനി എന്താണ് ചെയ്യാൻ പോകുന്നതെന്നും. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.